നമുക്ക് അപ്പൊ ഇന്ന് ഇവിടെ എന്താ ഇവിടെ വീസിൽ ഇവിടെ ഏബില് ലൈവ് ഒക്കെ ഇട്ടിരിക്കുന്നത് ഏതോ. ആ ഹലോ,
ആ അണ്ണാ.
ആ അണ്ണാ.
ആ എന്താടാ ലൈവ് ഒക്കെ ഇട്ടിരിക്കുന്നത് ഇവിടെ? എന്തൊരു ലൈവ്?
അണ്ണാ ഒമേഗ എന്നാ അണ്ണാ.
ഒമേഗിളോ?
ആ പിന്നല്ലേ അണ്ണാ.
ഗൈസ്, ഏവലിനെ കണ്ടോ നിങ്ങളാരല്ലോ?
ആ, അയ്യേ അണ്ണാ. അണ്ണാ ഞാൻ എല്ലാ ക്യാമറ
ഏവലിനെ നാണം വന്നു കേട്ടോ ഏവലിന്.
ആ അണ്ണാ എനിക്ക് നാണമൊന്നും ഇല്ല അണ്ണാ, നാണവും മാനവും മാത്രം ഇല്ലാത്തായിട്ടുള്ളൂ, ബാക്കി എല്ലാം ഉണ്ട്.
അണ്ണാ ഇപ്പൊ തന്തയ്ക്ക് വിളി കേട്ടിട്ടുള്ളോ? ഒമേഗിളിൽ കയറിയിട്ട് തന്തയ്ക്ക് വിളി കേട്ടു.
ആ, അണ്ണാ പിന്നെ
എന്താടാ നീ ആണുങ്ങളെല്ലാം സ്കിപ്പ് ചെയ്യുന്നത്? നീ പെണ്ണുങ്ങളെ മാത്രമേ സംസാരിക്കുള്ളൂ?
അണ്ണാ ഇല്ലണ്ണ, ഞാൻ എല്ലാവരോടും സംസാരിക്കും അങ്ങനെ, എനിക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല അണ്ണാ.
ഓ
നാണവും മാനമുള്ള ടൈപ്പല്ല, അത് മാത്രം.
ദേ ഇവിടെ ഒമേകളൊക്കെ കട്ട് ചെയ്ത് ഇവിടെ ക്യാമറ ഓൺ ആക്കിയേട്ടാ.
അത്ര അണ്ണാ, അത് അണ്ണാ ചുമ്മാ ഇരുന്നപ്പോ ഒരു തന്തയ്ക്കുള്ളിയൊക്കെ കിട്ടി, അപ്പൊ പിന്നെ അത് അങ്ങ് പോയി, ബോറായി പോയി അണ്ണാ.
ഡസ്റ്റർ വന്ന് ഡസ്റ്റർ വന്ന് ഡസ്റ്റർ വന്ന് ഡസ്റ്റർ വന്ന് ഡസ്റ്റർ ഉണ്ടോടാ?
Eagle bro.
പിന്നേതാ?
ആ ബൂട്ട് ക്യാമ്പിലോട്ട് പോയോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ வந்து வந்து இப்போ எஸ்டர்டே மார்னிங் வந்து வந்து பின்ன பிசி எல்லாம் செட் ஆக்கிட்டு ஒய்ஃபை எடுத்து இப்போ செட் ஆக்கிட்டு வந்து.
ആ ഓക്കെ. ഓ ഓ സെറ്റടാ, സെറ്റ് സെറ്റ് സെറ്റ്. ഇനി ഉണ്ടാവില്ലേ അപ്പാ?
ആ ஈவினிங் 6ல இருந்து வரும், ஃபுல் அவைலபிள் ஆகும்.
ഓ ഈ 6 മണി തൊട്ട് നിനക്ക് 6 മണി വരെ അവിടെ എന്താ കളിക്കാൻ പറ്റത്തില്ല അപ്പം?
ஆ இல்ல, வேலரண்ட் மொபைல் இங்கே அக்ரிமெண்ட் சைன் ஆக்கி.
നീ വാലറിന്റെ മൊബൈൽ കളിക്കുന്നുണ്ടോ?
ആ അതെ അതെ, ഈ സ്പോർട്സ് ആക്കും.
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ സെറ്റ് സെറ്റ് സെറ്റ്. കളിക്ക് കളിക്ക്, അങ്ങനത്തെ എന്തെങ്കിലും കോമ്പറ്റേറ്റീവ് ഒക്കെ കളിക്ക്.
அதான் morning to evening e sports grind அடிச்சுட்டு evening to night RP stream வரும்.
അതെ അതെ അതെ, അതേ പറയത്തുള്ളൂ. ഫുൾ ടൈം ഈ ഗെയിമും കൊണ്ട് ഇരിക്കല്ലടാ, ഫുൾ ടൈം ഈ RPയും കളിച്ചോണ്ടിരിക്കരുത്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
അതെ, യെസ്.
എക്സാക്ട്ലി.
നിന്റെ ഇത് ഏതാ ലൈനപ്പ് ഏതാ?
അണ്ണാ ഞാൻ
லைக் வேர்ல்டு டிடி பிளேயர்ஸ்ல ஒரு ரெண்டு மெம்பர்ஸ் இப்போ ரேண்டம் ஒரு வேலோ.
ഓ ഓർഗ് ഏതാ ഇതിപ്പോ? ഓർഗ് ഏതാ?
ஆட்டோபாட்ஸ்.
ഓട്ടോബോട്ട്സോ?
கோச் ஆல்ரெடி கோச் ഉണ്ടല്ലോ அந்த.
ആ okay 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 okay, coach ഉണ്ടല്ലോ.
ആ അതെ.
All the best, all the best. ഇത് എന്നാടാ ഗ്ലോബൽ റിലീസ് എന്നാടാ ഇതിന്റെ?
അതെ അതെ. ഗ്ലോബൽ റിലീസ് இன்னுം ஒரு 2 months I guess. Leaked news ഉണ്ട്, അത് 2 മന്ത്സ്ന്ന് പറഞ്ഞു.
എവിടെ നീ ഇവിടെ ഒമേകളും കേറി ഇരിക്കട്ടാ.
ആ അണ്ണാ ഇന്ന് അണ്ണാ ഞാൻ ഇറ്റാലിയൻ ബിയേർഡ് ട്രൈ ആക്കി അണ്ണാ, എങ്ങനുണ്ട്?
നീ എന്നാ പോണേ? എന്തോ കേട്ടില്ല.
അണ്ണാ ഇറ്റാലിയൻ ബിയേർഡ്.
ഇറ്റാലിയൻ ബിയേഡ് അത്രയിടത്തല്ല ആകെ ഉള്ളൂ നിനക്ക്.
അല്ല അണ്ണാ ഫുൾ ഉണ്ടായിരുന്ന അണ്ണാ, അത് കട്ടിച്ച് അണ്ണാ ഞാൻ അണ്ണനെ പോലെ തന്നെ അണ്ണാ കട്ടിത്താടിയാണ്, പിന്നെ എല്ലാ ദിവസവും സേവ് ചെയ്യണം,
നാളെ വരാവേ.
പോവാണോ?
അങ്ങനത്തെ ഒരു സ്കില്ലുണ്ട്.
ഓ ഓക്കെ.
ഉറങ്ങട്ടെ.
ഓ പോയിട്ടോ.
നമ്മളവിടെ മുട്ട കമ്മിറ്റിക്കാരായിട്ട്.
കമ്മിറ്റിക്കാരൻ റെഡിയായി.
ആ നമ്മളെ വിഷയം പറഞ്ഞോടെ ഞാൻ പറയാം.
കമ്മിറ്റിക്കാരെ അടിക്കാനുള്ള അല്ല അടിയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ തോറ്റതുകൊണ്ടാണോ?
അല്ലല്ല, വേറെ കാര്യം.
അല്ല, പിന്നെ വേറെ കാര്യമാ.
എന്നെ ഞാൻ കളിപ്പിച്ചില്ല അവര്.
നിങ്ങൾ കളിപ്പിച്ചില്ല, ഒബ്ജക്ഷൻ വെച്ച്.
എനിക്ക് അങ്ങ് ഒബ്ജക്ഷൻ വെച്ചു. എന്റെ ബോൾ തിരിയണം അവർക്ക് പറ്റില്ല. ഞാൻ എന്നോട് നേരെ എറിഞ്ഞ് സിക്സ് അടിക്കാൻ എറിയാൻ പറ്റുമെങ്കിൽ മാത്രം കളിച്ചാൽ പറഞ്ഞു. അത് സമ്മതിച്ചില്ല.
അപ്പൊ ഇനി ആ ഗ്രൗണ്ടിലോട്ട് പോകാൻ പറ്റില്ല.
ഇല്ല, വേറെ ഗ്രൗണ്ട് കളിക്കാം.
ഇല്ല, വിലക്കായി വിലക്കായി നമ്മളെ. ഓക്കെ ഗൈസ്, അപ്പൊ കൊച്ചിയിലൊരു ഗ്രൗണ്ട് അങ്ങ് പോയി കിട്ടി. Thank you so much.
ഞാൻ നാളെ ഇറങ്ങാവേ.
Okay okay ഗേമറേ.
വിഷമം തോന്നുന്നു.
ആ അണ്ണാ അണ്ണാ അണ്ണനെ ഇറ്റാലിയൻ ബിയർ ട്രൈ ആക്കണ്ണ, ഞാനതാ പറയുന്നത്.
ആ
നിങ്ങൾക്ക് ഇറ്റാലിയൻ ബിയർ ഒരു വൈബാ.
എടാ, ഞാൻ നീ നിക്ക് നിക്ക്, എന്റെ ഫേസ് ക്യാം കണ്ട, എനിക്ക് ആകെ താടിയുള്ളത് അവിടെയാണ്.
ആ
ഇത് ഞാനിപ്പോ അതുകൂടെ വടിച്ചു കളഞ്ഞു കഴിഞ്ഞാ പോയി, കംപ്ലീറ്റ് ആയിട്ട് പോവും.
അണ്ണാ അത് അണ്ണാ എനിക്ക് ഇവിടെയാണ് അണ്ണാ, എനിക്ക് ഇവിടെയാണ് അണ്ണാ.
കാണത്തില്ല.
ഇപ്പൊ കുഴപ്പമില്ല.
താടിയൊക്കെ എന്തിനാണ്ടാ?
അതെ, താടിയൊക്കെ എന്തിനാ ആശേ?
ആ ആശ കുഴപ്പമില്ലല്ലേ അത്.
ആ സത്യം സത്യം സത്യം. ഏഷ്യയിലൊക്കെ അവിടെ കൊട്ടത്താ അല്ല മറ്റേ വട്ടത്താടിയാ തോന്നിട്ട്.
അപ്പൊ ഇവിടെ കേരള ഈ വീസി പറയരുത്. അപ്പൊ ഇവിടെ ആശ
അണ്ണാ നമ്മള് വണ്ണടിച്ച് വണ്ണടിച്ച് അണ്ണാ എന്റെ അല്ല.
പിന്നെ ആശ അടിച്ച്.
ഏ?
അപ്പൊ ഇവിടെ എന്റെ ചാനലിലെ ആദ്യത്തെ വീഡിയോ ട്രെൻഡിങ് കേറുന്ന ഇത്ര നാളത്ത്.
ആ അതല്ലേ അണ്ണാ.
ഏ
ആ
അത് 25 മിനിറ്റോ? അയ്യോ അത്ര ഉള്ള പിന്നെ അല്ല, വൻ ഹൈപ്പാണ് നമ്മള്.
ഹൈപ്പ് കേറി കേറി എങ്ങോട്ടിത്.
ടെസ്റ്റോസ്റ്റിറോൺ മാറ്റേഴ്സോ അതൊക്കെ ഞാൻ ഓൾറെഡി പ്രൂവ് ചെയ്താ. അതേ ഒരെണ്ണം താഴെ ഇരിക്കണോണ്ട് എടുത്തിട്ട് വരണോ അവനെ, എടുത്തിട്ട് വരണ്ട, കടിപ്പിക്കട്ടോ നിന്നെയൊക്കെ.
വേണ്ട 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 വേണ്ട.
അല്ല പിന്നെ
അണ്ണാ എനിക്കും അങ്ങനെ അണ്ണാ ദിവസം താടി ഷേവ് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് നിൽക്കും. അതുകൊണ്ട് താടി
ആണല്ലേ, നന്നായിടാ നന്നായി.
ഡെയിലി ഷേവ് അണ്ണാ. അപ്പൊ എന്താ ചെയ്യാനാന്ന് പറ.
അവിടെ കാടാണല്ലോ.
ആ അതെ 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 കാട് പറഞ്ഞു.
പാർട്ട് 2 വരുമോ? എന്ത് പാർട്ട് 2 ഇതിനകത്ത്?
എന്ത് പാട്ട്
ഇനിയുമാര് നാലോട്ട് അടിക്കണം പാർട്ട് 2 ഉണ്ടാക്കണമെങ്കിൽ.
ഇടിയില്ല.
കേറി കേറി എങ്ങോട്ടിത്.
മിക്കവാറായിട്ട് സാവേജിനെ ഇന്ന് കൊണ്ടുപോകട്ടെ. 24 hours ആണ് ഇന്ന് സാവേജിനെ. ഇന്ന് 24 മണിക്കൂർ ഹോസ്റ്റേജാ സാവേജ്.
അണ്ണാ ഫസ്റ്റ് ലൈവ് ഞാൻ ഇന്ന് ഇട്ട പോലും ഇല്ല, ഉറപ്പായിരുന്നു എനിക്ക് ഫസ്റ്റ് ലൈവ് ഇട്ടാ ഹോസ്റ്റേജ് ഞാൻ.
എടാ നീ കിട്ടണോന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഇല്ല, വില്ലുമോനെ കൊണ്ടുപോടാ, വില്ലുമോൻ സിറ്റിയിലുണ്ട്.
ഇല്ലില്ല, ഞാൻ എസ്കേപ്പ് ആയി, സ്കൂട്ടായി സ്കൂട്ടായി.
എടാ നീ എന്നാ പോണ ഏവലെ?
അണ്ണാ എന്റെ അണ്ണനെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം അണ്ണാ. ആ നല്ല കഥനാഥ പറയാം അണ്ണാ.
വിളിക്കാ. ഓക്കെ ഓക്കെ, കഥനകഥ പറയാട്ടല്ലേ, അവിടുന്ന് പറഞ്ഞിട്ടല്ലേ?
അതെ അണ്ണാ, കറണ്ട് അണ്ണാ പറയാനായിട്ട് എനിക്ക് കരയണം.
പറഞ്ഞു.
റിയൽ ലൈഫിൽ ഡിഫറൻസ് ഇല്ല.
അതെ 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 അതെ.
ഗൈസ്, 2 മാസം TV ക്കകത്ത് കളിക്കാൻ വന്നവനാണ് ഏവല്. 2 മാസം ഉണ്ടാ, 2 മാസത്തോടെ ഉള്ളൂ എന്ന് പറഞ്ഞു വന്നതാ.
അണ്ണ
ഇതിപ്പോ ബാധ്യതയായിട്ടാ. ഇതിനി ഇപ്പൊ ഇവര് ഞാൻ തന്നെ നോക്കട്ടെ വരും ഇവര്.
അണ്ണാ അത് അണ്ണാ എന്റെ ഒരു ബാധ്യതയുടെ ലിസ്റ്റും എല്ലാം അയച്ചു തരാം.
അയച്ചുതരല്ലേ?
അണ്ണ അയച്ചുതരാം, അയച്ചുതരാം.
ഉലകം ചാപ്റ്റർ 2. എടാ ഉലകം നമ്മൾ ചാപ്റ്റർ 2 ചെയ്യാത്തതെന്ന് പറഞ്ഞാല് അതിന്റെ സ്ക്രിപ്റ്റിംഗ് പൊക്കോണ്ടിരിക്കണത് രണ്ടാമത്തെ പാർട്ടിലെ മെയിൻ ഹീറോസ് എന്ന് പറയണത് മെന്നിയും പിന്നെ ആരായിരുന്നടാ? മെന്നിയും
ആ മറ്റേ ഇവരെ കട അത് മാറ്റിയ കഥ, അത് റൈസിന്റെ, അത് റൈസിന്റെ.
അല്ല, ഉലകമല്ല, റൈസിന്റെ ഉലകമല്ല, റൈസിന്റെ രണ്ടാമത്തെ പാർട്ട് വരാത്തത്, അത് ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ അതിന്റെ ഇതൊക്കെ പിത്തൽജി, മെന്നി, അത് കഴിഞ്ഞാൽ റിബലിന്റെ എപ്പിസോഡ്, അങ്ങനെയായിരുന്നു അത് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. അതിന്റെ ബാക്ക് സ്റ്റോറി ഇതെല്ലാം രായന്, ബുള്ളറ്റ്, അങ്ങനെ കുറച്ച് പേരാണ് അതിനകത്ത് വരുന്നത്. അതിന്റെ ബാക്ക് സ്റ്റോറി എല്ലാം അവർ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. അത് പിന്നീട് നടന്നില്ല, മനസ്സിലായോ? അതാണ് പ്രശ്നം. എന്തായാലും നോക്കാം, എപ്പോഴെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. നീ ഇവിടെ എന്തിന് തല ആട്ടിക്കൊണ്ടിരിക്കണ ഫേസ് ക്യാം ഇട്ട്?
അണ്ണാ ഞാൻ അണ്ണൻ ലൈവ് കാണും അണ്ണാ, സൈഡി മൊബൈലിൽ നോക്കുക. അത്
നീ എന്ത് ചോദിച്ചു?
ലൈവ് നോക്കിക്കൊണ്ടിരിക്കായിരുന്നു അണ്ണന്റെ. അതിപ്പോ എന്തേല്
ഞാൻ എന്നാ താഴെ ഉണ്ടാവും, ഞാൻ ഡിസ്കോഡ് റോൾസ് നോക്കട്ടെ.
അണ്ണാ അണ്ണാ.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് കുറച്ച്
ഞാൻ 24 hours ഒക്കെ ഇടാൻ പോവാന്ന് പറഞ്ഞു.
ഡിസ്കോഡ് റോൾസ് നോക്കിയിട്ട് തുടങ്ങാം. അപ്പൊ എല്ലാവർക്കും welcome to stream guys, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome. ഞാൻ ഇത് കുറച്ച് ഞാനോ പോടാ അവിടുന്ന് 24 അവേഴ്സോ?
അന്ന് 24 അവറാ?
RPM കയറും, RPM കയറും, RPM കയറും, കുറച്ചു നേരം നോക്കിയിട്ട് കയറും, RPM കയറും.
ചന്ദ്രു
ഇന്ന്
കൊള്ളായിരുന്നു വീഡിയോ, കൊള്ളാം.
അളിയാ വീഡിയോ കണ്ട അളിയാ.
കൊള്ള, അത്രേ ഉള്ളു, അത്രേ ഉള്ളു, കൊള്ള.
കൊണ്ടാളിയാ കൊള്ളാളിയാ. പക്ഷെ അത് നൈസായിരുന്നല്ലേ? എന്തൊരു ഫ്രെയിം, അതെല്ലാം ഭയങ്കര അടിപൊളിയായിരുന്നു.
പക്ഷെ ആ ഒരു വിഷമമുണ്ട് കേട്ടാ, കുറച്ച് ഫ്രെയിംസ് ആളുടെ പ്രസൻസ് കുറഞ്ഞു പോയി കേട്ടാ.
കുറച്ച് പ്രസൻസ് ഇല്ലല്ലോ, പ്രസൻസിലുള്ള ഞാൻ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു.
ആ
എന്റെ അടുത്ത വാറിൽ ഉണ്ടാക്കാം.
ആ അതെ അതെ അതെ, ആ ബോധം വേണം.
അതെ ഈളെ, എടാ അതില് ആ ശരത്തേന്റെ അടുത്തോട്ട് പോണ ആ ഫ്രെയിം കണ്ടായിരുന്നു, അത് എന്ത് രസമായിരുന്നല്ലേ? അത് ഭയങ്കര അടിപൊളിയായിരുന്നു, അതൊരു പ്രത്യേക ഫീൽ ആയിരുന്നു അത്.
ആ അതെ അതെ, ഞാനിപ്പോ അത് ഇവിടെ ലൈവിലെടുത്ത് കാണിച്ചതേ ഉള്ളു ഇപ്പൊ.
പിന്നെ ഭയങ്കര ഇമോഷണൽ ആക്കാൻ വേണ്ടി നമ്മൾ തോറ്റൊന്നും ഇല്ലാത്തോണ്ടേ
ആ
നമ്മളിടയ്ക്ക് ഡൗൺ ആവാത്തോണ്ട് എന്റെ വലിയ ഇമോഷണൽ സീൻ ആടിയേ പറ്റിയില്ല അധികമൊന്നും.
സത്യമല്ലേ, കണ്ണീര് വരുന്ന രീതിയിൽ ഇമോഷണൽ സീനൊന്നും ആടാക്കാനില്ലായിരുന്നു.
കണ്ണീര് വരുന്ന രീതിയിലുള്ള ഇമോഷൻസ് ഒന്നും ആഡ് ചെയ്യാൻ പറ്റിയില്ല, തോക്കണ്ടേ?
അയ്യോ സത്യം, തോറ്റാലല്ലേ ആടാക്കാൻ പറ്റുള്ളൂ കൈസ് അത്. അയ്യോ നീ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഓവർ കോൺഫിഡൻസ് കയറ്റിക്കൊണ്ട് തോപ്പിക്കണടാ കോഹ്ലിയുടെ റച്ചി.
ഇല്ല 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 ഇല്ല. ഇപ്പൊ അവന്മാർ ജയിച്ചിരുന്നെങ്കിലേ ഒരു 40 കണ്ടന്റും 7 അപരാധ ലൈവും
അളിയാ മീറ്റപ്പ് ഉണ്ടേ? അളിയാ മീറ്റപ്പ് ഉണ്ടേ? മീറ്റപ്പ് ഉണ്ടേ ഈ മാസം?
തന്നെ. Okay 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 okay, set.
അളിയാ എങ്ങനെയാ ഞാൻ മീറ്റപ്പ് എടുത്തതെന്ന് അറിയോ?
എങ്ങനെ അളിയാ?
മൂന്നാറിലൊരു പുതിയ റിസോർട്ട് തുടങ്ങുന്നുണ്ട്. അപ്പൊ ആ റിസോർട്ടിന്റെ TV-യിൽ എല്ലാവരെയും കൊണ്ടുപോയിട്ട് അവിടെ റിസോർട്ടിൽ കൂടെ നടക്കുന്നതൊക്കെ സ്ലോ മോഷൻ വീഡിയോ നിന്റെ പ്രൊഫൈലിൽ എന്റെ പ്രൊഫൈലിൽ ഇടാന്ന് പറഞ്ഞു.
Okay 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 okay. അപ്പൊ നമുക്കത് ഓക്കെയാണ്, അത് ഓക്കെയാണ്. അത് നമ്മൾ
നമ്മള് നടക്കും, നമ്മള് നടക്കും,
ഓക്കെ ആണല്ലേ?
നടക്കും, തേരാ പാരാ
അത്രേ ഉള്ളു. ആ.
ഓക്കെ ഓക്കെ
നടക്കും, എൻജോയ് ചെയ്യണ കാണിക്കും, വെള്ളത്തിൽ കിടന്ന് കുളിക്കണേ കളിക്കണേ ഒക്കെ കാണിക്കും.
ഓക്കെ, അതറിഞ്ഞാ മതി, അതറിഞ്ഞാ മതി, അതറിഞ്ഞാ മതി.
ആ
മാക്സിമം ഒരു ദിവസത്തെ ഫുഡൊക്കെ വെറുതെ തരുമായിരിക്കും കേട്ടോ. അടുത്ത ദിവസം ആട്ടുവേ.
അടുത്ത ദിവസം നമുക്ക് കടയിൽ നിന്ന് പൊറോട്ടയും ബീഫ് വാങ്ങിച്ചു കൊടുത്താൽ പോലെ പറ്റിയ.
ഓക്കെ ഓക്കെ, അപ്പൊ ഓക്കെ, കൊളാവിടാ കൊളാവിടാ. ചന്ദ്ര, നീ കൊളാവിന്റെ കാര്യമെല്ലാം നീ നോക്കിക്കോളാം കേട്ടോ.
ഓക്കെ ഓക്കെ, സെറ്റ്. അതല്ലേ ഞാൻ
പണ്ട് കണ്ണച്ചേട്ടൻ എന്നെ ഒരു കടയെ കൊണ്ട് മുടി വെട്ടിപ്പിച്ചിട്ട് കൊളാവിട്ട് കൊടുക്കാന്ന് പറഞ്ഞതാണ്. എനിക്ക് ഇപ്പോഴും ഓർമ്മ.
മയിര്.
ബൂട്ട് ക്യാമ്പിൽ നിൽക്കുന്ന സമയത്ത്
എന്റെ അളിയ.
ബൂട്ട് ക്യാമ്പിൽ നിൽക്കുന്ന സമയത്ത് എന്നെ കൊണ്ട് മുടി വെട്ടിപ്പിച്ചിട്ട് കടയത് അവരോട് പറയാ, ബ്രോ പൈസ തരണോ, നമ്മള് കൊളാബിടാം. ഇത് ഞാൻ പറഞ്ഞു, എന്റെ പൊന്നു ചേട്ടാ, ഞാൻ കണ്ണച്ചേട്ടാ പ്രശ്നമല്ല, കണ്ണച്ചേട്ടൻ സിനിമാറ്റിക് വീഡിയോ ഒക്കെ ഇടും മുടി മുടി വെട്ടുന്നത്. ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടല്ലേ. അയ്യോ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയാളെ, എന്റെ പ്രൊഫൈൽ മുടി വെട്ടുന്നതൊക്കെ നീ തന്നെ വന്ന് കമന്റ് ഇടൂലേ അതിനകത്ത്?
സത്യാണ്, ഞാൻ തന്നെ ഇടും കുണ്ണ വെട്ടെന്ന് പറഞ്ഞൊക്കെ. അയ്യോ, sorry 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 അളിയ അളിയ, ഞാനും നിർത്തിയാണ്, ഞാനും നിർത്തി, ബാഡ് വേർഡ്സ് ഒക്കെ നിർത്തിയേ.
ആ സോറി പറ, ലൈവിൽ ഓഡിയൻസോട് സോറി പറ.
Sorry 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 audience, sorry പിള്ളേരെല്ലാരും.
3D print എടാ, ഇന്നും 3D print ഒന്നും ഇട്ടില്ലടാ. നമുക്ക് ഈ ഇൻ ബിറ്റ്വീൻ ലൈവിൽ എന്തെങ്കിലും കണ്ടുപിടിച്ചിടാം. നമുക്ക് ആദ്യം കുറച്ച് ഡിസ്കോഡ് റൂൾസ് നോക്കാം ബാ. അപ്പൊ എല്ലാവർക്കും welcome stream guys, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome. Discord rules delete പറഞ്ഞു ഇതിന്ന്. ഹലോ,
ഇല്ലല്ലോ.
ആ ഉണ്ട് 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 ഉണ്ട്, വൈറ്റി ട്രോൾസ്. അണ്ണാ ധർമ്മനെ കാണിക്കോ. ധർമ്മൻ ഉറക്കുവാ. ധർമ്മൻ ഇപ്പൊ ധർമ്മൻ ഇന്ന് ആശുപത്രി ധർമ്മനെ കൊണ്ട്, ധർമ്മൻ ഫുഡ്, ധർമ്മൻ 1 കിലോ കുറവാ കേട്ടോ, നോർമൽ പിള്ളേരെ വെച്ചിട്ട് 1 കിലോ കുറവാ. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് ആശുപത്രി കാണിക്കാൻ വേണ്ടി പോയപ്പോ ധർമ്മനെ ഇന്ന്,
ഒരു കിലോ എങ്ങനെ കൊറേ ഇരിക്കും. രാവിലെ കഴിക്കാൻ കൊടുക്കണ, രാവിലെ കഴിക്കാൻ കൊടുക്കണൊക്കെ എല്ലാം അവ നടന്നും ചാടിയും മറിഞ്ഞും ഇറക്കല്ലേ കലോറി.
ആ അതാ പറഞ്ഞേ, ഇന്ന് ധർമ്മനെ ഒരു പെങ്കൊച്ച് പേടിപ്പിച്ചതാ.
യ്യോ, അത്
ആശുപത്രി ചെന്നപ്പോ അവനേക്കാളും മാസങ്ങൾ പ്രായമുള്ള ഒരു പെങ്കൊച്ച് അവനെ പേടിപ്പിച്ച്.
തന്നെ. എന്നിട്ട്
ഞങ്ങൾ വണ്ടി എടുത്ത് ഇറങ്ങാൻ ഇരുന്നതാ, പിന്നെ വേണ്ടെന്ന് വിചാരിച്ചു. ധർമ്മം കുറച്ച് ഡിപ്രഷനിലാണ്, അതിന്റെ
ഓക്കെ ഓക്കെ, ഭാവിയിലെ ആ കൊച്ചിനെ തന്നെ വളയ്ക്കണല്ലേ?
താഴെ ഉണ്ട് പയ്യെ. അത് ഇപ്പൊ അവനെ എടുത്തോളൂ, അത് അവനൊരു ഇൻസൾട്ട് ആയിട്ട് ഫീൽ ആവുന്നത്. പ്ലീസ് ധർമ്മൻ കുറച്ച് ഇതില്ല, അവന്റെ ആ ഓറ ഇങ്ങനെ റീഫോം ചെയ്തോണ്ടിരിക്കുക.
അപ്പൊ കുറച്ച് കാലറി കുറയും.
എല്ലാവർക്കും welcome welcome welcome.
എടാ പിന്നെ
ഓ പരുന്തിലാണല്ലോ തുടക്കം. ആ പറഞ്ഞോളൂ, ഞാൻ പറ്റി
ഒരു സെക്കൻഡ്, ഭാവിയിൽ അവൻ ആ കൊച്ചിനെ തന്നെ വളയ്ക്കണായിരുന്നു എന്ന് ആലോചിച്ച് നോക്ക്. തന്തരവനാണെങ്കിൽ വളയ്ക്കും.
പിന്നെ സെറ്റായിരിക്കുമല്ലേ?
തന്നെ തന്നെ തന്നെ. എന്നിട്ട് അതിനെ തേച്ചിട്ട് എടുത്ത് കേട്ടോ, അത് വേറെ.
അതെ അത്
തന്തരെ കൂടെ കാണിക്കണ്ടേ?
ഇവനൊക്കെ എടാ അതെന്തിനു പരിപാടി, അതെന്തിനു വർത്താനാണോ നീ പറഞ്ഞ ഇപ്പൊ?
അത് ചുമ്മാ പറഞ്ഞാലേ ഒരു ഓണത്തിനോളം ഫണ്ണ് വേണ്ടേ?
ആ ആ
നീ ശരി, ഞാൻ അങ്ങോട്ട് ഇറങ്ങാം. സിറ്റി വരാം.
ഫണ്ടിന് വേണ്ടി നമുക്ക് ഈ ഒമേഗിളിനെ പറ്റി രണ്ടു വാക്ക് സംസാരിച്ചാലോ?
വേണ്ട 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 വേണ്ട, ഞാൻ ഇറങ്ങണം, ഞാൻ ഇറങ്ങാം.
ഇല്ലടാ, അത് നല്ല ഫണ്ണായിരിക്കും അത്.
അത് വേണ്ട വേണ്ട വേണ്ട, നമുക്ക് നിർത്താം.
ഇല്ല എന്നാലും
ടോപ്പിക് ടോപ്പിക് ഇറങ്ങി.
ഓ.